ഹലോ നമസ്കാരം. നമ്മളുടെ പത്തരമാറ്റിന്റെ റിവ്യൂ നാളത്തെ റിവ്യൂ കേട്ടോ. അപ്പോൾ നമ്മളുടെ അനിക്ക് വേണ്ടി പെണ്ണ് ചോദിക്കാൻ വേണ്ടി നന്ദാവനത്തിലേക്ക് വരുന്നുണ്ട് നമ്മുടെ മൂർത്തി മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ കേട്ടോ. അപ്പോൾ അവർ വരുന്ന അപ്പോഴേക്കും നന്ദു ആ സമയത്ത് അവിടെ എത്തുന്നുണ്ട്. നന്ദുവിനെ വിളിച്ച് ഇവൻ പറഞ്ഞു തോന്നുന്നു നമ്മുടെ അനി. അങ്ങനെ നന്ദു ആ സമയത്ത് എത്തുന്നുണ്ട്. ഇവർ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവാണ് നന്ദുവിനെ. അപ്പോൾ നന്ദുവിനെ കാണുമ്പോൾ എന്താ പറയുക, അവർക്കും ഒരു പ്രത്യേക വാത്സല്യം തോന്നുന്നുണ്ട്. കൊച്ചുമകന് വേണ്ടി പെണ്ണ് ചോദിക്കാൻ വേണ്ടി വന്നതാണല്ലോ. അപ്പോൾ അങ്ങനെ അതും കുറേ നാളുകൾക്ക് ശേഷമാണ് വരുന്നത്. അപ്പോൾ ഗോവിന്ദനും കനകയൊക്കെ വിളിച്ച് അകത്ത് കയറ്റുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അനാമികയുടെ കാര്യം എടുത്തിട്ട് സംസാരിക്കുമല്ലോ. പക്ഷേ അനാമികയുടെ അച്ഛനെ തല്ലിയ കാര്യമൊന്നും മൂർത്തി സാറ് പറയുന്നില്ല കേട്ടോ. 20 കോടി കൊടുത്ത് അവരെ സെറ്റിൽ ചെയ്തു എന്നാണ് പറയുന്നത് അവിടെയും. പക്ഷേ എന്താ ഇപ്പോൾ വേണമെങ്കിൽ അവരുടെ കടങ്ങളും കാര്യങ്ങളൊക്കെ തീർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി കാശ് അവർക്ക് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാം, അതുകൊണ്ട് അവർക്ക് സുഖമായിട്ട് ജീവിക്കാം എന്നൊക്കെ തന്നെയാണ് ഗോവിന്ദനോട് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അങ്ങനെ അനിക്ക് വേണ്ടി പെണ്ണ് ചോദിക്കുമ്പോൾ ഇവർ വിസമ്മതിക്കുന്നുണ്ട്. അയ്യോ അത് പറ്റില്ല സാറേ, കാരണം ഇപ്പോൾ അവൾക്ക് നല്ലൊരു പ്രപ്പോസൽ വന്ന് നിൽക്കുകയാണ്, അത് അവളെ നന്നായി അറിയുന്ന ഒരാൾ. പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോളെ അങ്ങോട്ട് അയച്ചു കഴിഞ്ഞാൽ ആർക്കും അവിടെ ഇഷ്ടമല്ല. ഇപ്പം പിന്നെ നവ്യയ്ക്കാണെങ്കിലും നയനയ്ക്കാണെങ്കിലും പിന്നെ അവരെ കാര്യം പോട്ടേന്ന് വയ്ക്കാം, ഈ അനിയുടെ അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടമല്ല. വെറുതെ എന്തിനാണ് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി മോളെ അങ്ങോട്ട് പറഞ്ഞയക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, ഞങ്ങളല്ലേടോ വന്ന് പെണ്ണ് ചോദിച്ചത്, നിങ്ങൾക്ക് എന്താ ധൈര്യമായിട്ട് തന്നൂടെ, അവിടെ ഞങ്ങൾക്ക് മേലെ വേറെ ആരും ഇല്ലല്ലോ പറയാൻ എന്നാണ് മൂപ്പര് പറയുന്നത്, അതായത് മൂർത്തി സാറ് പറയുന്നത്. അപ്പോൾ അതല്ല സാറേ, രണ്ട് പെൺകുട്ടികളെ അങ്ങോട്ട് തന്നിട്ടുണ്ടെങ്കിൽ അവരുടെ കണ്ണീര് ഞങ്ങൾ ഒരുപാട് കണ്ടതല്ലേ, ഇനിയിപ്പോൾ മൂന്നാമത് ഒരാളും കൂടെ അവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ വല്ലപ്പോഴും വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഞങ്ങളുടെ മോള് നിറഞ്ഞ കണ്ണുമായിട്ട് നോക്കി നിൽക്കുന്നത് കാണുന്ന ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറയും. അതുകൊണ്ട് അത് വേണ്ട, ഇപ്പം എന്തായാലും നന്ദുവിനൊരു ആലോചന നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അത് നല്ലതാണെങ്കിൽ അതിൽ തന്നെ നടത്താമെന്നാണ് ഉദ്ദേശിക്കുന്നതെന്ന് പറയും. അപ്പോൾ പറയും, കുട്ടികളുടെ ഇഷ്ടം നോക്കണ്ടേ, കുട്ടികളുടെ ഇഷ്ടം പിന്നെ നോക്കണമല്ലോ, അവരുടെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അതല്ലേ നമ്മൾ ചെയ്യേണ്ടത്. ഞാൻ അനിയുടെ കാര്യത്തിൽ വന്ന ഏറ്റവും വലിയൊരു തെറ്റാണ് അനാമിക എന്ന് പറഞ്ഞ ആ പെൺകുട്ടീനെ അവന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത്. അന്നും അവൻ പറഞ്ഞിരുന്നു അവനത് വേണ്ട എന്നുള്ളത്. പക്ഷേ അറിയാതെ തെറ്റിദ്ധാരണയുടെ മുകളിൽ, കാരണം അവരുടെ വിചാരം എനിക്ക് അവളെ ഇഷ്ടമാണ് എന്നുള്ളതിലാണ് ആ കല്യാണം നടന്നു പോയത്. പിന്നെയാണ് അവരുടെ ജീവിതം ആകെ താറുമാറാവുന്നതും അവന്റെ സങ്കടങ്ങൾ കണ്ട് മടുത്തു ഞങ്ങൾ. അതുകൊണ്ടാണ് ഞങ്ങളെന്നെ നേരിട്ട് വന്നത്, ഇവിടെ ആരോടും ഞങ്ങൾ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ഗംഭീര സന്തോഷ പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് നമ്മൾ അനി. അവന് അവന്റെ സന്തോഷം നിയന്ത്രിക്കാൻ പറ്റുന്നത് ഇനി നയനയല്ല ആര് വന്ന് പറഞ്ഞിട്ടും കാര്യമില്ല എന്നുള്ളൊരു സ്റ്റേജിലേക്ക് നമ്മുടെ അനി എത്തുന്നുണ്ട്. അനി ഓടി വരുന്നു, പിന്നെ നമ്മുടെ നയനയുടെ കൈ പിടിച്ച് വട്ടത്ത് കറക്കി അവന്റെ സന്തോഷം പ്രകടിപ്പിക്കുക. അപ്പോൾ ദേവയാനി ഉണ്ട് അടുത്ത്. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റിയടാ നിനക്ക്, നീ എന്താണ് ഈ കാണിക്കുന്നത്, നിനക്ക് ഇത്രയ്ക്ക് സന്തോഷം ഉണ്ടാവുക, എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് പറയണ്ടേ. കാരണം മുത്തശ്ശൻ അത്രയും പറഞ്ഞത് ആരും അറിയണ്ട, ഞങ്ങളാദ്യം പോയി ഞങ്ങളൊന്ന് സംസാരിക്കട്ടെ സംസാരിച്ച് കഴിഞ്ഞിട്ട് ബാക്കി വന്നിട്ട് മതി ഇവിടെ ഉള്ളവർ അറിയാം, പ്രത്യേകിച്ചും ജാനകി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞു. പക്ഷേ ഇവന്റെ ഉള്ളിലെ സന്തോഷം പുറത്ത് കാണിക്കുന്ന, പുറത്ത് പറയുന്നില്ല. ഇങ്ങനെ നയനയുടെ കൈയൊക്കെ പിടിച്ച് വട്ടം ചുറ്റി ഭയങ്കര ഡാൻസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്നിട്ട് ദേവയാനിക്കൊരു ഡൗട്ട് അടിക്കുന്നുണ്ട്. ദേവയാനി പറയും, ഇത്രയും സന്തോഷിച്ച് ഞാൻ അവനെ ഇതുവരെ കണ്ടിട്ടില്ല, അപ്പോൾ ഇതിലെന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട് എന്നിങ്ങനെ ദേവയാനി പറയുന്നുണ്ട്. അപ്പോൾ നയനി പറയുന്നത് എന്താണത്, എന്തായിരിക്കാം സംഭവിച്ചിട്ടുണ്ടാവുക എന്നുള്ളത്. പിന്നെ തീർച്ചയായും ഗോവിന്ദനും പിന്നെ കനക എന്തായാലും ഇവർ പ്രപ്പോസലും കൊണ്ട് ചെന്ന കാര്യം നയനെ വിളിച്ച് പറയാതിരിക്കില്ലല്ലോ. അങ്ങനെ നമ്മുടെ ആനി ഭയങ്കര ഹാപ്പിയാണ്. പക്ഷേ കനകയും ഗോവിന്ദനും പറയുന്നുണ്ട്, അത് ശരിയാവില്ല സാറേ, നിങ്ങൾ വന്ന് ചോദിച്ചതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്, പക്ഷേ അത് അവളുടെ ഭാവിയും കൂടെ ഞങ്ങൾ നോക്കണ്ടേ, അവളെയും ഇങ്ങനെ സങ്കടപ്പെട്ട് കാണാൻ ഞങ്ങൾക്ക് വയ്യ. ഇനിയിപ്പോൾ ആർക്ക് എതിർപ്പില്ലെങ്കിലും ജാനകി എന്തായാലും എന്നെ എതിർക്കും. ജാനകി പറയുകയും ചെയ്തിട്ടുണ്ട്, കാരണം ഇവളെ മരുമകളായിട്ട് അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അവരവരുടെ ജീവൻ <laughs> കളയുമെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മോള് കാരണം പിന്നെ ജീവിതകാലം മുഴുവൻ അവൾക്കതൊരു കണ്ണീരായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആ ആലോചന വേണ്ടാന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ പാവം നന്ദു ഇതെല്ലാം കേട്ട് നിൽക്കുന്നുണ്ട് അകത്ത് കേട്ടോ. ഇവർ ഈ പ്രപ്പോസൽ വേണ്ടാന്ന് പറയുന്നതൊക്കെ കേട്ട് നിന്ന് നിൽക്കുന്നുണ്ട്. അവൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് വിഷമം തോന്നുന്നുണ്ട് സംഭവം. അപ്പോൾ അങ്ങനെയൊക്കെ ആണ് ഇന്നത്തെ നമ്മളുടെ എന്താ പറയുക പത്തരമാറ്റിൻ്റെ റിവ്യൂ പോണത്. പിന്നെ ഇനി അതിൽ വല്ല ട്വിസ്റ്റും ഇടയ്ക്ക് വന്നോ എന്നറിയില്ല. എന്തായാലും ഈ പിള്ളേർ ദൂരെ എങ്ങോട്ടോ പോണ വലിയ സൺഫ്ലവർ പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുന്ന സ്ഥലത്ത് കൂടെയൊക്കെ രണ്ടുപേരും കൂടെയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇനി അല്ലെങ്കിൽ പിന്നെ രണ്ടുപേരും കൂടെ ഒളിച്ചോടേണ്ടി വരും. ഇവൾ തൽക്കാലം ഇവളുടെ ജോലിയിൽ നിന്ന് കുറച്ച് നാൾ ലീവ് എടുത്തിട്ട് രണ്ടുപേരും കൂടെ ഒളിച്ചോടി പോകേണ്ടി വരും. അല്ലാണ്ട് ഇനിയിപ്പോൾ രണ്ട് വീട്ടുകാരും കൂടെ തീരുമാനിച്ചിട്ടൊരു കല്യാണം നടത്താൻ അറിയില്ല. എന്തായാലും കഥയല്ലേ അല്ലേ, കഥ എഴുതുന്നവർക്ക് എങ്ങനെ വേണമെങ്കിലും അത് തിരിച്ചും മറിച്ചും എഴുതാം. ഓക്കെ, അപ്പോൾ എന്തായാലും വെയിറ്റിങ്ങിലാണ് നമ്മുടെ നന്ദു അനി വിവാഹം. ഒരു പ്രേക്ഷകർ എന്നുള്ള നിലയ്ക്ക് ഞാനും വെയിറ്റിങ്ങിലാണ്. അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതുപോലെ അനാമികയുടെ കുടുംബം ത്തിനെ ഒരു പാഠം പഠിപ്പിക്കും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. ഓക്കെ, അപ്പോൾ നോക്കാം നമുക്കെന്തായാലും. എന്തായാലും മുത്തശ്ശനും മുത്തശ്ശിക്കും അനിയോടുള്ള ആ ഒരു സ്നേഹം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അവർ നേരിട്ട് വന്നാണ് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതും ഒക്കെ. അപ്പോൾ കാണാം. എന്തായാലും നിങ്ങൾക്ക് റിവ്യൂ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി ലൈക്കൊക്കെ തന്ന് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിക്കുന്നു. ദീപാവലി ആശംസകളും കൂടെ പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നല്ല നല്ല സ്വപ്നങ്ങളൊക്കെ കണ്ട് ഉറങ്ങുക. Okay, thank you.